നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നടിമാരായ രശ്മിക മന്ദാനയ്ക്കും ശ്രദ്ധാദാസിനും കഴിഞ്ഞ ദിവസം വിമാനത്തിൽ നിന്ന് ലഭിച്ചത് അത്ര മികച്ച അനുഭവമായിരുന്നില്ല. ഇതിന്റെ കാര്യം നടി തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ടതിനെക്കുറിച്ചും എങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ് അവർ വ്യക്തമാക്കിയത്. ക്ഷേമാന്വേഷണം നടത്തി നിരവധി ആരാധകർ നടിയുടെ പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തി. മുംബൈയിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു അപ്രതീക്ഷിത സംഭവം. ടേക്ക് ഓഫിന് പിന്നാലെ വിമാനം മുംബൈ വിമാനത്താവളത്തിൽ തന്നെ തിരിച്ചിറക്കേണ്ടി വന്നു. നടി രശ്മിക മന്ദാന യാത്ര ചെയ്ത വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. പെട്ടെന്നുണ്ടായ സംഭവത്തിൽ നടി ഉൾപ്പെടെ ഉള്ള യാത്രക്കാരെ ഭീതിയിലാഴ്ത്തി. വിമാനത്തിലിരിക്കുന്ന ചിത്രം രശ്മിക പങ്കുവച്ചു. നിമിഷ നേരം കൊണ്ട് ഫോട്ടോ വൈറലാവുകയും ചെയ്തു. നടിക്കൊപ്പം ശ്രദ്ധാദാസും ഉണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന ചോദ്യവുമായി ആരാധകരും എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന കുറിപ്പോടെയാണ് രശ്മിക ഫോട്ടോ പങ്കിട്ടത്. വിമാനം മുംബൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ചില സാങ്കേതിക തകരാർ മൂലം ലാൻഡ് ചെയ്ത വിമാനം 30 മിനിറ്റ് ശേഷം വീണ്ടും മുംബൈയിലേക്ക് മടങ്ങി. സംഭവത്തിൽ ആർക്കും പരിക്കില്ല എന്നാണ് റിപ്പോർട്ട്. രശ്മിക നായികയായി എത്തിയ അനിമൽ എന്ന ചിത്രത്തിന്റെ വിജയത്തിലാണ് താരം ഇപ്പോൾ. രൺബീർ കപൂറാണ് ചിത്രത്തിലെ നായകൻ. സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസ് ബ്ലോക്ക് ബ്ലസ്റ്ററായി മാറി. നേരത്തെ ഗ്രാസിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഹിന്ദി സിനിമകളിലേക്കുള്ള തന്റെ മാറ്റം കാർഡിലില്ല എന്നാണ് രശ്മിക പറഞ്ഞിരുന്നത്. എന്നാൽ ഹിന്ദി സിനിമാ പ്രേക്ഷകരിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന അപാരമായ സ്നേഹം കാരണം അവർക്ക് തിരികെ നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നും താരം പറഞ്ഞിരുന്നു. 2020 ഞങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. ആ 2 വർഷങ്ങളിൽ ഞങ്ങൾ നഷ്ടബോധവും നിരാശയും തോന്നി വീട്ടിലിരിക്കേണ്ടി വന്നതായും ഞാൻ ഓർക്കുന്നു. ഹിന്ദി സിനിമയിലേക്കുള്ള മാറ്റം എപ്പോഴും ചിന്തയിലുണ്ടായിരുന്നില്ല. ഞാനൊരു അഭിനേതാവാണ്, എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. എന്നാൽ ഹിന്ദി ഇൻഡസ്ട്രിയിൽ നിന്ന് എനിക്ക് ലഭിച്ചിരുന്ന അളവറ്റ സ്നേഹം കൊണ്ടാണ് അത് സംഭവിച്ചത്. തിരിച്ചും സ്നേഹം നൽകാൻ ഞാൻ ആഗ്രഹിച്ചു. ഹിന്ദിയിലും ഒരു സിനിമ ചെയ്യണം. നല്ല സിനിമകൾ ചെയ്യേണ്ടതും എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്ക് തിരികെ നൽകുന്ന സിനിമകളുടെ ഭാഗമാകുന്നതും എന്റെ ഉത്തരവാദിത്തമാണ് എന്നെനിക്ക് തോന്നുന്നുവെന്നും രശ്മിക മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത് വൈറലായിട്ടുണ്ടായിരുന്നു. പുഷ്പ 2 ദി റൂളിന്റെ ചിത്രീകരണത്തിലാണ് താരം ഇപ്പോൾ. അല്ലു അർജുൻ നായകനാകുന്ന ചിത്രത്തിൽ ശ്രീവല്ലി എന്ന കഥാപാത്രത്തെയാണ് നടി വീണ്ടും അവതരിപ്പിക്കുന്നത്. സുകുമാർ രചനയും സംവിധാനം നിർവഹിച്ച പുഷ്പ the rice 2021 പുറത്തിറങ്ങി. അതും ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറി. ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ രശ്മികയ്ക്ക് തന്റെ കരിയറിലെ ഏറ്റവും മികച്ചതായിരുന്നു. മറ്റു നടിമാർക്ക് ലഭിക്കുന്നതിനേക്കാൾ വലിയ സ്വീകാര്യതയാണ് താരത്തിന് ലഭിക്കുന്നത്. ഈയടുത്ത് രശ്മികയുടെ ഒരു ഡീപ് ഫേക്ക് വീഡിയോ വൈറലായിരുന്നു. അതിനെതിരെയും താരം പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്.